പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം കണ്ടില്ല, നമ്മൾ ന്യൂസിലെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഒരാൾ ലാപ്ടോപ്പ് ഓർഡർ ചെയ്തായിരുന്നേ. ലാപ്ടോപ്പ് ഓർഡർ ചെയ്തപ്പോൾ വന്നത് എന്തിനാണ്? വലിയ രണ്ട് ടൈൽസിൻ്റെ രണ്ട് കഷ്ണമാണ് ആമസോൺ കമ്പനിക്കാർ കയറ്റി വിട്ടത്. അപ്പോൾ അവർ കോടതിയിലൊക്കെ കണ്ടില്ലേ, നമ്മൾ വീഡിയോ കണ്ടല്ലോ അല്ലേ? എല്ലാവരും വീഡിയോ കണ്ടായിരിക്കും, കണ്ടില്ലേ? ഒരു കാർഡ്ബോർഡ് ബോക്സ്, ഇതിനകത്ത് വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ഈ ആമസോൺ കമ്പനിക്കാർ ഇത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്.
പാക്കറ്റ് പൊട്ടിച്ച വീട്ടുകാർ ആകെ ഞെട്ടി. ആവശ്യപ്പെട്ടതല്ല വന്നത്. ഏപ്രിൽ 24-ന് വേണുഗോപാലിന്റെ മകളുടെ ഭർത്താവ് പ്രമോദ് വീട്ടിലേക്ക് 40,000-ത്തിലധികം രൂപ വില വരുന്ന ലാപ്ടോപ്പ് ഓർഡർ ചെയ്തു. പക്ഷേ വന്നതോ വലിയ വിലയില്ലാത്ത ഒരു കഷ്ണം കല്ല്.
എന്ത് ചാർജർ.
ഇപ്പോൾ കേസൊക്കെ പോയപ്പം ഇവർ കോടതിയിൽ അറിയിച്ചെന്ന് വെച്ചാൽ എന്താണ്, നമുക്ക് അവിടെ നിന്ന് വാങ്ങി ഇവിടെ കൊടുക്കുന്ന ആ ഒരു ദൗത്യം മാത്രമേ ഇവരുടെ കയ്യിലുള്ളൂ, അല്ലാതെ ഇതിൻ്റെ ഇടയിലുള്ള സംഭവങ്ങളൊന്നും ഇവരുടെ ഉത്തരവാദിത്വം അല്ല എന്ന് പറഞ്ഞ് ഇവർ പിന്മാറിയിരിക്കുകയാണ് ആമസോൺ കമ്പനിക്കാർ. നമുക്ക് ഈ മറതി എന്ന് പറയുന്ന സംഭവം ഉള്ളതുകൊണ്ട് ഈ ആമസോൺ കമ്പനിക്കാർ വീണ്ടും വീണ്ടും വളരും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്ന് വെച്ചാൽ കുറച്ച് ദിവസം മുമ്പ്, വളരെ ഒരു 2-3 വർഷമായി കാണുമെന്ന് തോന്നുന്നു, ഒരാൾ ഒരു പേഴ്സ് ഓർഡർ ചെയ്തു ആമസോണിൽ. പേഴ്സ്, എന്തോന്ന് പേഴ്സ്, നമ്മളെ പാസ്പോർട്ടിൻ്റെ ഒരു പേഴ്സ്, പാസ്പോർട്ടൊക്കെ വയ്ക്കുന്ന ഒരു പേഴ്സ് ഓർഡർ ചെയ്തു. അപ്പോൾ ഈ ആമസോൺ കമ്പനിയോട് കൊണ്ട് കൊടുത്തപ്പോഴേക്കും ഈ പേഴ്സിൻ്റെ ഉള്ളിൽ അയാൾക്കൊരു വേറൊരു ആളുടെ പാസ്പോർട്ട് കിട്ടി. അപ്പോൾ ഇത് വലിയ വിഷയമായി. എന്താണ് ഇയാൾ ഈ ന്യൂസിലൊക്കെ വന്ന് എന്തുവാണ് ഈ സംഭവം, പേഴ്സ് വാങ്ങിച്ചു പാസ്പോർട്ട് ഫ്രീയാ, എന്തുവാണ് ഈ സംഭവം എന്ന് പറഞ്ഞിട്ട് നമുക്ക് പലർക്കും അത് ഓർമ്മ കാണും അല്ലേ? അപ്പോൾ അതങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് സംഭവം, ഇതിന് മുമ്പ് ഇതേ പേഴ്സ് വേറൊരാൾ ഓർഡർ ചെയ്ത് വാങ്ങിച്ചു, അയാളെ കയ്യിലെത്തിയ സാധനം, കിട്ടിയ സാധനം ഇയാളിത് ചെക്കൊക്കെ ചെയ്ത് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഇയാൾ റിട്ടേൺ അടിച്ചു. റിട്ടേൺ പോയപ്പം ഇപ്പോൾ പാസ്പോർട്ട് ഇതിൻ്റെ കൂടെ ആയിപ്പോയി. ഈ പാസ്പോർട്ട് അവിടെ പോയി അവർ വീണ്ടും പാക്ക് ചെയ്താണ് ഇയാൾക്ക് അയച്ചു വിട്ടത്. ഇത് ഓർമ്മ ഉണ്ടല്ലോ അല്ലേ എല്ലാവർക്കും? നമുക്ക് ഈ ഭരതിയുള്ളൂ. അപ്പോൾ ഇപ്പം ഇവർ പറയുകയാണ് ഇവർക്ക് വാങ്ങുകയും ഇങ്ങനെ ഇടയിലൊന്നും അവർക്ക് യാതൊരു ഇതുമില്ല, അവിടെ നിന്ന് വാങ്ങുക ഇവിടെ കൊടുക്കുക. ഇത് പാക്ക് ചെയ്ത് ആമസോൺ കമ്പനിക്കാരല്ലെന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കിയാണ്, ഈ പൈസ ഉണ്ടാക്കിയ ഇയാൾക്കൊക്കെ എന്താണ് ഒരു ഇത്, പൈസ അയച്ചു കൊടുത്തതും ഒരു വാല്യൂ ഇല്ലാതായി പോയല്ലോ. നമ്മളും കൊറിയറൊക്കെ ചെയ്യാറുണ്ട് ഫോൺ, എന്നെ വിശ്വസിച്ച്, ഇതൊക്കെ വിശ്വാസമല്ലേ ഓരോ ആൾക്കാരുടെ. ഇപ്പം ഇവർ കാണിച്ച ഈ ഒരു കാരണം മൂലം ഒരുപാട് പേരുടെ വിശ്വാസം തകർന്നു പോയില്ലേ അല്ലേ? എന്നെയും ഒരുപാട് പേര് വിശ്വസിച്ച് ഫോണുകളൊക്കെ ഞാൻ കൊറിയർ ചെയ്യാറുണ്ട്. ഒരുപാട് പേര് എന്നെ വിശ്വസിച്ച് ഇങ്ങനെ ഫോണുകളൊക്കെ ഓർഡർ ചെയ്യും. ക്യാഷ് എനിക്ക് ആദ്യമേ ഗൂഗിൾ പേ ചെയ്ത് തരും.
ക്യാഷ് ഓൺ ഡെലിവറി ഒന്നുമില്ല എൻ്റെ ഇതിൽ. എനിക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഒന്നുമില്ല. അല്ലെങ്കിൽ ക്യാഷ് എനിക്ക് അയച്ച് ഗൂഗിൾ പേ ചെയ്ത് തരും, 100 രൂപ കൊറിയർ ചാർജ് ചെയ്ത് തരും. അറിയാമോ, എല്ലാവരും അങ്ങനെയാണ്. ഇതെനിക്ക് ആരും ചെയ്യാതിരുന്നിട്ടില്ല. ഫോണിൻ്റെ വിലയിൽ നിന്ന് 100 രൂപ അവർ കൊറിയർ ചാർജ് സെൻഡ് ചെയ്യും. ഞാൻ അവർക്കെല്ലാം അവിടെ അഡ്രസ്സിലോട്ട് കൊറിയർ ചെയ്ത് കൊടുക്കും. ഇതാണ് പതിവ്. ഇപ്പം ഈ ഒരു ലാപ്ടോപ്പ് വാങ്ങിയപ്പം വന്ന രണ്ട് ടൈൽസാണ് പൈസ 40,000 സംതിങ് അങ്ങനെ പോയി. അപ്പം ഇവരൊക്കെ ഇനി നമ്മളെ ബാധിക്കില്ലേ ഇങ്ങനെയുള്ള ഇവിടെ പരിപാടികൾ? ഈ ആമസോൺ വലിയ വലിയ കമ്പനിക്കാർ കാണും, വലിയ വലിയ കമ്പനിക്കാരാണ് ഇങ്ങനെയുള്ള പരിപാടികളും കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സാധാരണ കൊറിയറൊക്കെ ചെയ്യുന്ന ആൾക്കാരെയും ബാധിക്കും. അതെനിക്ക് വലിയ വിഷമമായിപ്പോയി. ഇവരുകൾ ഇങ്ങനെ കാണിക്കുമ്പം ഇത് ആർക്കാണ് ലാഭം? ആമസോൺ കമ്പനി തന്നെയാണ് ഇതിൻ്റെ ലാഭം മൊത്തവും കൊയ്യുന്നത് അല്ലേ? എന്നിട്ട് ഒരു ഉടായിപ്പം നമുക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് അയച്ചു കൊണ്ട് കൊടുക്കാൻ മാത്രമേ നമുക്ക് ബന്ധമുള്ളൂ എന്ന് നിസ്സാരമായിട്ട് അവർ കൈയൊഴിഞ്ഞ് കളഞ്ഞ് നിൽക്കുന്നു. ഇത് കേസ് കൊടുക്കണം പിള്ളേച്ചാ, ഇത് മുന്നോട്ട് പോകണം. വലിയ വിഷമമായിപ്പോയി കേട്ടോ. ഇത് ഒരു ഇങ്ങനെ ഒരു ഉടായിപ്പ് പരിപാടി എന്തിനാണ് ഇങ്ങനെയുള്ള ആമസോൺ കമ്പനിക്കാർ കാണിക്കുന്നത്? അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള ആളെങ്കിലും കാണിച്ചതാണോ? ഇത് ഓപ്പൺ ചെയ്യാനുള്ള റൂൾസൊക്കെ അവർക്കുണ്ട്, ചെക്ക് ചെയ്യേണ്ട റൂൾസ് ആമസോൺ കമ്പനിക്കാർക്കുണ്ട്. ഒരാൾ അവിടെ നിന്ന് വാങ്ങുമ്പോൾ തന്നെ ഇവർക്കത് ചെക്ക് ചെയ്യാം. ഒരു കമ്പനീൻ്റെ നിന്ന് ഒരു ലാപ്ടോപ്പ് വാങ്ങുമ്പോൾ അവർക്ക് ചെക്ക് ചെയ്ത് വാങ്ങാനുള്ള റൂൾസ് ഈ ആമസോൺ കമ്പനിക്കാർക്കില്ലേ? അത് പൊളിച്ച് അതിൻ്റെ അകത്ത് ലാപ്ടോപ്പ് തന്നെയാണോ ഇരിക്കുന്നതെന്ന് അന്വേഷിക്കേണ്ട ഒരു ലാപ്ടോപ്പിൻ്റെ ബോക്സ് ആണോ, ഒറിജിനൽ ബോക്സ് ആണോ, അതിൻ്റെ അകത്ത് ലാപ്ടോപ്പ് ഉണ്ടോ എന്ന് നോക്കേണ്ട ഒരു ഉത്തരവാദിത്വം ആ ആമസോൺ കമ്പനിക്കാർക്കില്ലേ? പിന്നെ എന്തുകൊണ്ട് പിന്നെ ഇടയിൽ മാത്രം ഇങ്ങനെ വാങ്ങിക്കുക ഇങ്ങനെ കൊടുക്കുക എന്നുള്ള റൂൾസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ ഇരിക്കുന്ന നമ്മളെ മടയന്മാരാണ് അല്ലേ? നിങ്ങളെ വിശ്വസിച്ച് സാധനം വാങ്ങിക്കുന്ന ആൾക്കാർ. എന്നാൽ എനിക്ക് വലിയ വിഷമം, എനിക്ക് പേഴ്സണലായിട്ട് ഈ ഒരു സംഭവം വളരെ വിഷമമായിപ്പോയി. ഞാൻ പറഞ്ഞില്ലേ, ഈ വർഷം മൊത്തം നെട്ടൽ തന്നെയാണ് അല്ലേ? നമ്മളെ മൊത്തത്തിൽ നെട്ടിച്ചുകൊണ്ടുള്ള വർഷമാണ്. താവോ എന്തോ. നമുക്ക് എന്തായാലും എൻ്റെ ഒരു സ്മാർട്ട് ഫോണൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ അടുത്ത വീഡിയോ ഇട്ട് വരാം.